ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വ്യാഴം ഇപ്പോൾ മിഥുന രാശിയിൽ കൂടി സഞ്ചരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ കന്നിക്കൂർ നക്ഷത്രങ്ങളായ ഉത്തരമുക്കാല്, അത്തം, ചിത്രാര ഈ നക്ഷത്രങ്ങളുടെ അടുത്ത ഒരു വർഷത്തെ ഫലമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ നക്ഷത്രക്കാർക്ക് വ്യാഴം പത്തിൽ കൂടി സഞ്ചരിക്കുന്ന കാലമാണ്. പത്ത് എന്ന് പറയുന്നത് കർമ്മസ്ഥാനമാണ്. അതുകൊണ്ട് തൊഴിൽ രംഗത്ത് ഇവർ വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കാൻ സാധ്യതയുണ്ട്. ഇവരുടെ മുടങ്ങിക്കിടന്ന പല പ്രവൃത്തികളും പുനരാരംഭിക്കും. അതുകൂടാതെ മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണമൊക്കെ പൂർത്തീകരിക്കും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും പേരും പ്രസിദ്ധിയും വന്നു ചേരും. വിദ്യാർത്ഥികൾ പഠനരംഗത്ത് ശോഭിക്കും. ബിസിനസ് ചെയ്യുന്നവരുടെ ബിസിനസ്സൊക്കെ വിപുലപ്പെടും. അതുവഴി ധനം നേടുകയും ചെയ്യും. കൂടാതെ വ്യാഴത്തിന്റെ ദൃഷ്ടി ധനഭാവമായ രണ്ടിലേക്ക് വരുന്നത് കൊണ്ട് പല രീതിയിലും ഇവർക്ക് ധനാഗമ മാർഗം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കടബാധ്യതകൾ പരിഹരിക്കപ്പെടും. കുട്ടികളുടെ തീരുമാനമാകാതെ കിടന്ന വിവാഹാദി കാര്യങ്ങൾ നടക്കും. വിവിധ സ്രോതസ്സുകളിൽ കൂടി ധനം വന്നു ചേരുന്നതുകൊണ്ട് ഇവരുടെ ധനപരമായ എല്ലാ കാര്യങ്ങൾക്കും നിവൃത്തി ഉണ്ടാകും. ഇനി അടുത്ത് ഈ വ്യാഴത്തിന്റെ ദൃഷ്ടി നാലിലേക്കാണ് വരുന്നത്. നാല് എന്ന് പറയുന്നത് കുടുംബസ്ഥാനമാണ്. അതുകൊണ്ട് ഇവർക്ക് കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകും. മാതാവിനും ബന്ധുജനങ്ങൾക്കും ഒക്കെ വളരെ നല്ല സമയമാണ്. മാത്രമല്ല, പുതിയ വീട് വയ്ക്കാൻ ഇവർ ഇവർക്ക് സാധ്യതയുണ്ട്. പുതിയ വാഹനം വാങ്ങാൻ സാധ്യതയുണ്ട്. പുതുതായിട്ട് ഇവര് വസ്തുവകകൾ വാങ്ങാൻ സാധ്യതയുണ്ട്. ഗൃഹനിർമ്മാണമാണെങ്കിൽ നൂതന ഗൃഹനിർമ്മാണമായിരിക്കും ഇവർ നടത്തുക. മാത്രമല്ല, കൃഷി ചെയ്യുന്നവർക്ക് വളരെ നല്ല സമയമാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തുന്നവർക്കും വളരെ നല്ല സമയമാണ്. കോൺട്രാക്ട് ബിസിനസ് നടത്തുന്നവർക്കും വളരെ സമയ നല്ല സമയമാണ്. ഇവർക്കൊക്കെ ധനങ്ങൾ പല രീതിയിൽ കൂടി ലഭിക്കും. ഇനി വ്യാഴത്തിന്റെ ദൃഷ്ടി അടുത്ത് വരുന്നത് ആറാം ഭാവത്തിലേക്കാണ്. ആറാം ഭാവം എന്ന് പറയുന്നത് രോഗസ്ഥാനമായിട്ട് നമുക്ക് പരിഗണിക്കാം.
അപ്പൊ ഈ ആറാം ഭാവത്തിലേക്ക് ഈ വ്യാഴത്തിന്റെ ശുഭദൃഷ്ടി വരുന്നത് കൊണ്ട് ദീർഘകാലമായിട്ട് ഉണ്ടായിരുന്ന രോഗങ്ങളൊക്കെ ശമിക്കാൻ സാധ്യതയുണ്ട്. പുതുതായിട്ട് രോഗങ്ങള്, വലിയ വലിയ രോഗങ്ങള് ഒന്നും ഉണ്ടാകാനായിട്ടും സാധ്യതയില്ല. ആറാം ഭാവം എന്ന് പറയുന്നത് കീഴെ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെയും വളർത്തുമൃഗങ്ങളുടെയൊക്കെ ഒരു സ്ഥാനം കൂടിയാണ്. അതുകൊണ്ട് കടയിലോ അല്ലെങ്കിൽ ഫാക്ടറികളോ ഒക്കെ ഉള്ളവർക്കും അല്ലെങ്കിൽ ബിസിനസ് നടത്തുന്നവരുടെയൊക്കെ കീഴിൽ ജോലി ചെയ്യുന്ന ജോലിക്കാരൊക്കെ മുഖേനയും സ്ഥാപനത്തിന് വളർച്ചയും ഐശ്വര്യമൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ വളർത്തുമൃഗങ്ങളെ നടത്തുന്നവര്, അതുപോലെ തന്നെ ഈ ഡയറി ഫാമൊക്കെ നടത്തുന്നവരൊക്കെ അവർക്കൊക്കെ ഈ മൃഗങ്ങൾ വഴിയും അതിൻ്റെ ഉൽപ്പന്നങ്ങൾ വഴിയും ധനം സമ്പാദിക്കാൻ സാധ്യതയുണ്ട്. ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ദീർഘകാലമായിട്ട് ഇവർ നമ്മൾ ഉപേക്ഷിച്ചിട്ടിരുന്ന, കിട്ടില്ല എന്ന് ധരിച്ചിരുന്ന കിട്ടാക്കടങ്ങളൊക്കെ തിരികെ ലഭിക്കാനും പറ്റിയൊരു സന്ദർഭമാണ്. അതുപോലെ തന്നെ വിദേശത്ത് പോകുവാനും വിദേശത്ത് ജോലി നേടുവാനും ഒക്കെ വളരെ നല്ല സമയമാണ്. മാത്രമല്ല വിദേശത്തുള്ള സന്താനങ്ങൾ വഴിയോ സുഹൃത്തുക്കൾ മുഖേനയോ അല്ലെങ്കിൽ ബന്ധുക്കൾ മുഖേനയോ വളരെയധികം സഹായങ്ങളും കിട്ടുവാൻ സാധ്യതയുള്ള സമയമാണ്. പൊതുവെ പറഞ്ഞാൽ അടുത്ത ഒരു വർഷം ഇവർക്ക് തികച്ചും ശോഭനപ്രദമായ ഒരു വർഷമായിരിക്കും. അപ്പൊ ഇതൊരു പൊതുഫലം മാത്രമാണ്. ഓരോരുത്തരുടെയും ജനനസമയം അനുസരിച്ചും ദശാകാലം അനുസരിച്ചൊക്കെ ഇതിൽ മാറ്റങ്ങൾ വന്നേക്കാം. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.